നമ്മുടെ നാട്ടിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ ഓരോ സാധനങ്ങൾ വിൽക്കാൻ കൊണ്ടുവരുന്ന പോലെ ഇവിടെ ഡെയിലി ഇഷ്ടംപോലെ ആൾക്കാർ ഓരോ സാധനങ്ങൾ കൊണ്ടുവരും. ബെഡ്ഷീറ്റ് കൊണ്ടുവരും, പിന്നെ പച്ചക്കറികൾ കൊണ്ടുവരും, അച്ചാറ്, പിന്നെ ചൂല്, ബാക്കി വീട്ടിലെ സാധനങ്ങൾ, പാത്രങ്ങൾ, അങ്ങനെ എല്ലാ ആൾക്കാരും ഇതുവഴി ഇങ്ങനെ പോകും. കുക്കർ നന്നാക്കാനുള്ള ആൾക്കാർ, അങ്ങനെ ഇഷ്ടം പോലെ പേര് ഇതുവഴി പോകും കേട്ടോ. അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചാടി ഇറങ്ങുന്നത് ഈ ഒരു ബെഡ്ഷീറ്റ് വാങ്ങാനാണ്. ഈ വണ്ടിയുടെ സൗണ്ടും ഇയാളുടെ സംസാരവും കേൾക്കുമ്പോൾ എല്ലാവരും കൂടെ ചാടി ഇറങ്ങും. ഭയങ്കര ലാഭത്തിനാണ് കേട്ടോ ഈ ബെഡ്ഷീറ്റ് തരുന്നത്. കാരണം ഈ ഒരു സൈസ് ബെഡ്ഷീറ്റ് ഞാൻ ഇപ്പോൾ കാണിക്കുന്ന സൈസിന് നൂറ്റമ്പത് രൂപയാണ്. ഞാനൊരു നാലഞ്ചെണ്ണമൊക്കെ വാങ്ങിച്ച് ഉപയോഗിച്ചിട്ടുള്ളത് കൊണ്ട് എനിക്കറിയാം അങ്ങനെ കളറൊന്നും പോകില്ല കേട്ടോ. ഭയങ്കര കളറുള്ള ബെഡ്ഷീറ്റിൻ്റെ ഒക്കെ ആണെങ്കിൽ ചെറുതായിട്ട് ഒന്ന് ഒരു പ്രാവശ്യമൊക്കെ നനയ്ക്കുന്ന സമയത്ത് കളറ് പോവും, വേറെ ഒന്നിൻ്റെ കളറ് പോലെ. നമുക്ക് ഈ ഡെയിലി യൂസിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയാണ്. അതുകൊണ്ട് എല്ലാ ആൾക്കാരും വന്ന് വാങ്ങിക്കും. പിന്നെ ചെറിയ ഡാമേജും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനേക്കാളും വില കുറച്ച് തരുവേ. പിന്നെ ഈ നൂറ്റമ്പതിൻ്റെ പോയിട്ട് മുന്നൂറ് രൂപയുടെ ബെഡ്ഷീറ്റുണ്ട്. ഇപ്രാവശ്യം വന്നപ്പോൾ കുറച്ച് പില്ലോ കവറും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പില്ലോ കവറ് നാലെണ്ണം നൂറ് രൂപയാണ്. അപ്പോൾ തനുക്കുട്ടിക്ക് ഞാൻ രണ്ട് ബെഡ്ഷീറ്റ് എനിക്ക് വേണ്ടിയിട്ടല്ല, കാരണം എനിക്കിവിടെ ബെഡ്ഷീറ്റ് ഞാൻ ഇയാളെ നിന്ന് വാങ്ങിച്ച് ആവശ്യത്തിലുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ പല ആൾക്കാരും പല മലയാളികൾ എന്നെ വിളിച്ച് പറയും ഇതുപോലെ ഞങ്ങൾക്ക് വാങ്ങിച്ച് വയ്ക്കണേന്ന്. അപ്പോൾ അങ്ങനെ വാങ്ങിച്ച് വയ്ക്കുന്നതാണ്. അങ്ങനെ ഓർഡർ തന്നിട്ട് ഞാനിപ്പോൾ രണ്ട് മൂന്ന് ബെഡ്ഷീറ്റ് വാങ്ങിച്ചതാണ്. പിന്നെ മുന്നൂറ് രൂപയുടെ ബെഡ്ഷീറ്റുണ്ട്. അപ്പോൾ മുന്നൂറ് രൂപയുടെ ബെഡ്ഷീറ്റ് എന്ന് പറഞ്ഞാൽ ദാ ഈ കാണിക്കുന്നതാണ്. ഭയങ്കര വലുതാണ് കേട്ടോ. കിങ് സൈസ് ബെഡിന് വേണ്ടിയിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. നല്ല വലിയ ബെഡ്ഷീറ്റാണ് കേട്ടോ ഈ മുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്നത്. അപ്പോൾ മുന്നൂറ് രൂപയ്ക്കും ആ നൂറ്റമ്പത് രൂപയ്ക്കും ഒക്കെ കിട്ടുന്ന ബെഡ്ഷീറ്റ് എനിക്ക് തോന്നുന്നു നല്ല ലാഭമാണെന്നേ. പിന്നെ തനുക്കുട്ടി ആണെങ്കിൽ പൈസ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞപ്പോൾ കുറേ ചില്ലറ അവിടെ ഇട്ട് വെച്ചിരുന്നതിനെ എടുത്തുകൊണ്ട് വന്ന് ഇവിടെ കളിച്ച് കുറേ അങ്ങ് താഴെ പോവുകയും ചെയ്തു. പിന്നെ അവിടെ നിന്നൊക്കെ വാരിപ്പറക്കിയെടുത്ത് അവളാകെ പേടിച്ചു പോയി കേട്ടോ, ഞാൻ വഴക്ക് പറയൂല്ലേന്ന്. പില്ലോ കവർ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നപ്പോൾ ഞാൻ വാങ്ങിച്ചില്ല. അപ്പോൾ നൂറ്റി ഇരുപത് രൂപയായിരുന്നേ നാലെണ്ണത്തിന്. ഇപ്പോൾ വീണ്ടും ഇരുപത് രൂപ കുറഞ്ഞ് നൂറ് രൂപയായി. ഞാൻ ആദ്യം എടുത്ത രണ്ടെണ്ണം ഇഷ്ടപ്പെടാത്തതുകൊണ്ട് കാത്തൂട്ടി ചെന്ന് മാറ്റി വീണ്ടും രണ്ടെണ്ണം എടുത്തു. അപ്പോൾ ലാഭമുണ്ടോ ഇല്ലേന്ന് കമൻറ്റ് ചെയ്യണേ.